നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. What a match! ഓരോ നിമിഷവും മാറി മറിഞ്ഞ വിജയസാധ്യത. മൂന്നാമത്തെ മിനിറ്റിൽ സ്കോട്ട്ലൻഡ് വേൾഡ് കപ്പിൻ്റെ യോഗ്യതയ്ക്ക്, അൻപത്തേഴാമത്തെ മിനിറ്റിൽ ഡെൻമാർക്ക് World Cup യോഗ്യതയ്ക്ക്, എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ സ്കോട്ട്ലൻഡ് വീണ്ടും World Cup യോഗ്യതയ്ക്ക്, എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഡെൻമാർക്ക് World Cup യോഗ്യതയ്ക്ക്. പക്ഷേ പിന്നീട് പിന്നീട് സ്കോട്ട്ലൻഡ് അവസാന ഘട്ടത്തിൽ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി. അതിനെ തുടർന്ന് രണ്ട് ഗോളുകൾ ഇഞ്ചുറി ടൈമിൽ അടിച്ചു. നാല് രണ്ടിന് ഡെൻമാർക്കിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ആദ്യമായിട്ട് വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നു. ഓ, അവരടിച്ച നാല് ഗോളുകൾ, അതിൽ മൂന്നെണ്ണവും വല്ലാത്ത ഗോളുകളായിരുന്നു. സ്കോട്ട് മാക്ടോമിനയുടെ ഓവർ ഹെഡ് കിക്ക് ഗോൾ വരുന്നു, അതുപോലെ തന്നെ ടീർനയുടെ കേളർ വരുന്നു വിന്നർ എന്ന രൂപത്തിൽ. പിന്നെ ഹാഫ് ഫീൽഡ് സ്റ്റണ്ണർ വരുന്നു മക്ലീൻ്റെ വക. ആബ്സല്യൂട്ട്ലി ഫാന്റാസ്റ്റിക് എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള പ്രകടനം നടത്തിയിട്ടാണ് സ്കോട്ട്ലൻഡ് ഈ ഗെയിം വിജയിച്ചിരിക്കുന്നത്, വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. സ്കോട്ട് മാക്ടോമിനായും അതുപോലെ തന്നെ ഷാങ്ക്ലൻഡും ടേണയും മാക്ലീനും ചേർന്നുകൊണ്ട് അടിച്ചുകൂട്ടിയ നാല് ഗോളുകൾ. മറുഭാഗത്ത് ഹോയ്ലൻഡ് പെനാൽറ്റിയിലൂടെയും അതുപോലെ തന്നെ ഡോർഗുവും നേടിയ ഓരോ ഗോളുകളാണ് ഡെൻമാർക്കിൻ്റെ വകയായിട്ടുണ്ടായിരുന്നത്. സ്കോട്ട്ലൻഡിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ മാക്ട മാക്ടോമിനയുടെ ഓവർ ഹെഡ് കിക്ക് ഗോൾ വരുന്നു. സ്കോട്ട്ലൻഡ് ആവേശത്തിലേക്ക് മാറുന്നു. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു സ്കോട്ട്ലൻഡ്. എന്നാൽ രണ്ടാം പകുതിയിൽ ഹോയ്ലൻഡ് പെനാൽറ്റിയിലൂടെ അൻപത്തേഴാമത്തെ മിനിറ്റിൽ പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് ഡെൻമാർക്കിന് തിരിച്ചുവരവിനുള്ള വഴിമരുന്നിടുന്നു. എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ ഷാങ്ക്ലൻഡ് ഗോളടിച്ചെങ്കിലും തൊട്ടു പിന്നാലെ ഡോർഗുവിൻ്റെ ഗോൾ വന്നോടെ വീണ്ടും മത്സരം രണ്ട് രണ്ടിന് സമനില. തൊണ്ണൂറ് മിനിറ്റ് കഴിയുമ്പോഴും അങ്ങനെ തന്നെ. അവിടെ നിന്നാണ് ടേണയുടെ കിടിലൻ ഗോൾ പിറക്കുന്നത്, സ്കോട്ട്ലൻഡ് ലീഡ്. ഒടുവിൽ മക്ലൈൻ്റെ ആ ഒരു ഗോള് കൂടി, ഹാഫ് ഫീൽഡ് സ്റ്റണ്ണർ കൂടി വന്നതോടെ സ്കോട്ട്ലൻഡ് ഇൻ സ്റ്റൈൽ വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.